ചെങ്ങമനാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഈ മാസം 24 മുതൽ 26 വരെ നടത്തുമെന്ന് വികാരി ഫാദർ ബൈജു വർഗീസ് പൊന്തേമ്പിള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് വൈകിട്ട് 5:15-ന് ഫാദർ സേവ്യർ തേലക്കാട്ട് കൊടിയുയർത്തും.
ചെങ്ങമനാട് സെന്റ് ആന്റണീസ് ഇടവകയിലെ ഈ വർഷത്തെ വിശുദ്ധ അന്തോനീസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്തമായ തിരുനാൾ ആഘോഷിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം, പത്രസമ്മേളനം ഇവിടെ നടത്തുക. ആദ്യമേ തന്നെ ഇടവകയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 260-ഓളം കുടുംബങ്ങളുള്ള ഏകദേശം 2000-ത്തോളം വീട്ടുകാർ, 1000-ത്തോളം വീട്ടുകാരുമുള്ള അംഗങ്ങളുമുള്ള ഒരു ഇടവകയായിട്ട് ഇന്ന് സെൻറ് ആന്റണീസ് ഇടവക പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത നാളുകളിലായിട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെയും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയൊക്കെ സാമീപ്യം മൂലം ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു ഇടവകയും കൂടിയായിട്ടാണ് സെൻറ് ആന്റണീസ് ഇടവക മാറുക. ഇപ്പോൾ ധാരാളം നവീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഈ വർഷത്തെ തിരുനാൾ ജനുവരി 24, 25, 26 ദിവസങ്ങളിലായി വളരെ സന്തോഷത്തോടും ഒരുമയോടും കൂടി ഇടവക ജനങ്ങൾ ആഘോഷിക്കുകയാണ്. അതിന് മുന്നോടിയായി ഇവിടെയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പത്രമാധ്യമങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ
വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. 25-ന് രാവിലെ 7-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അമ്പ് വീടുകളിലേക്ക്. വൈകിട്ട് 4:15-ന് രൂപം എഴുന്നള്ളിപ്പ്, ആഘോഷമായ പാട്ടുകുർബാന, തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം, ആകാശവർണ്ണ വിസ്മയം. 26-ന് വൈകിട്ട് 7-ന് മെഗാ ഷോയോടെ ആഘോഷങ്ങൾ സമാപിക്കും.
സമ്മേളനം ഇവിടെ വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. വിശുദ്ധ അന്തോനീസിന്റെ തിരുരൂപം ഇവിടെ വന്നതിന്റെ ചരിത്രം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. വിശുദ്ധ അന്തോനീസിനോടുള്ള വലിയ ഭക്തി ഇടവകയിൽ ധാരാളമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിശുദ്ധ കന്യാമറിയത്തോടും വിശുദ്ധ സെബസ്ത്യാനോസിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ആത്മീയതയിൽ വളരുന്ന ഒരു കുടുംബം എന്ന നിലയിൽ ഭിന്നത
ചാക്കപ്പൻ ജോസഫ്, നെല്ലി ചെമ്മനാട്, ജോണി റാഫേൽ, ഡെന്നീസ് ജോസഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം എല്ലാ വീടുകളിലേക്കും അമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുപോവുകയും വൈകുന്നേരം 4:15-ന് രൂപം എഴുന്നള്ളിച്ച് വെച്ച് അതിനുശേഷം 5 മണിക്ക് റവറന്റ് ഫാദർ തോമസ് തൈക്കാനത്ത് തിരുനാൾ കുർബാന ചൊല്ലുന്നതും അതിനുശേഷം ആഘോഷമായ പ്രദക്ഷിണം ചെങ്ങമനാട് നിന്ന് അത്താണി വരെ പോയി തിരിച്ച് കുന്നിശ്ശേരിയിലുള്ള കപ്പലിലും കയറി ചെങ്ങമനാട് ജംഗ്ഷനിൽ കയറിയിട്ട് തിരിച്ച് പള്ളിയിൽ കയറുന്നതാണ്.
അതിനുശേഷം 26-ാം തീയതി 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും അതിനോടനുബന്ധിച്ച് ചെറിയൊരു പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ചെങ്ങമനാട് ജംഗ്ഷനിലേക്ക് പോയി തിരിച്ച് പള്ളിയിൽ കയറുകയും വൈകിട്ട് 5 മണിയോടുകൂടി ദീപമെല്ലാം എടുത്ത് പള്ളിക്കകത്ത് വെക്കുന്നതാണ്. പിറ്റേ ദിവസം തിങ്കളാഴ്ച എല്ലാ മരിച്ചവരും ഓർമ്മിപ്പിക്കുന്ന എല്ലാവരും മരിച്ചവരുടെ കുർബാനയും കഴിഞ്ഞാൽ നമ്മൾ തിരുനാൾ ആഘോഷമെല്ലാം കൊടിയിറങ്ങുകയാണ്.
വളരെ ചൈതന്യത്തെ വളരെ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു സന്ദർഭം. അപ്പൊ അതിന് ചാൻസായിട്ട് ആ അംഗങ്ങളെല്ലാം ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇതിപ്പോ നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ അച്ഛൻ ഓൾറെഡി പറഞ്ഞു. ഇത് കൂടാതെ നമ്മുടെ ഇവിടെയുള്ള എല്ലാ നാനാജാതി മതസ്ഥരും നമ്മുടെ ഈ തിരുനാളിൽ പങ്കെടുക്കുന്നതാണ്. കൊല്ലങ്ങളായിട്ട് കൂടുതൽ മറ്റുള്ള വിഭാഗം വന്നിട്ട് ചൊവ്വാഴ്ചകളിലെല്ലാം അങ്ങനെ ചുമ്മാ വന്ന് ഇത് ചെയ്യുന്നു. അതുകൂടാതെ അതിന് കാഴ്ചകൾ അർപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പഴയ ഒരു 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 ചട്ടം പോലെ ചിലർ ചെയ്തിട്ടുണ്ട്. പഴയ ആൾക്കാർ മുതൽ എല്ലാവരും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അതുകൂടാതെ നമ്മൾ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഈ ഒരു അവസരം ഇപ്പൊ അച്ഛനായിട്ട് വന്ന് ഇത് വന്ന് ആ സമയത്ത് നടത്താൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മാത്രം അല്ല ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള മുന്നോട്ട് ഇതിനകത്ത് യങ്സ്റ്റേഴ്സിന് യൂത്തിന് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്, തൊഴിൽ സാധ്യതയ്ക്കുള്ള ഇതുണ്ട്, അങ്ങനെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്.
കന്യാമറിയത്തോടും വിശുദ്ധ സെബസ്ത്യാനോസിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ആത്മീയതയിൽ വളരുന്ന ഒരു കുടുംബം എന്ന നിലയിൽ ഭിന്നതകളില്ലാതെ പോകുന്ന ഒരു ഇടവകയാണ് സെന്റ് ആന്റണീസ് ഇടവക. അപ്പോൾ തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് ആഘോഷിക്കാൻ എല്ലാ ഇടവകക്കാർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. സന്തോഷമുണ്ട്. വൈദിക ജീവിതത്തിലെ 25 വർഷങ്ങൾ പൂർത്തിയാകാൻ പോകുന്ന ഈ വർഷത്തിൽ ഈ ഇടവകയിലായിരിക്കാൻ സാധിച്ചതിലും അതുപോലെ 50 വർഷത്തോളം ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിച്ചതിന്റെയൊക്കെ സന്തോഷത്തോടു കൂടി തന്നെയാണ്. ജൂബിലിയുടെ വിശദ വിവരങ്ങൾ അതിന്റെ കൺവീനറും മറ്റംഗങ്ങളും പറയുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ തിരുനാളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. തിരുനാൾ നമുക്ക് പ്രാർത്ഥനയുടെയും ഭൗതികമായ ഒരു ഒരുക്കത്തിന്റെയും ദിവസമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഫാമിലിയുടേതാണ്. ഇപ്പം മുൻ വർഷങ്ങളിലെല്ലാം എല്ലാ ഇടവകയിലുള്ള ആളുകളും കൂടി ഒരുമിച്ചാണ് തിരുനാൾ നടത്തിയെങ്കിലും ഈ വർഷം തേക്കാനത്ത് ഫാമിലി ട്രസ്റ്റിന്റെ ഭാരവാഹികൾ സമീപിച്ചുകൊണ്ട് തിരുനാൾ നടത്താൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയിക്കുകയും അങ്ങനെ അവരതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ 116 വീടുകളുള്ള തേക്കാനത്ത് ഫാമിലി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ പ്രസിദ്ധന്തിമാരായിട്ട് തിരുനാൾ ഇവിടെ ആഘോഷിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ
Powran News Bureau, Nedumbassery.